ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സ്പെഷ്യലാണ്, വേറൊന്നുമല്ല, ഇടുക്കി സ്റ്റൈലിലൊരു എല്ലും കപ്പയും അല്ലെങ്കിൽ കപ്പ ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒന്നര കിലോ എല്ല് വാങ്ങി കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അപ്പം അത് നമ്മുടെ സൈസ് ഇതിനനുസരിച്ച് വേണം, ചെറുതാക്കി വലുതാക്കിയൊക്കെ കട്ട് ചെയ്യാം കേട്ടോ, അതൊന്നും കുഴപ്പമില്ല. ഇപ്പം ഇത് അച്ഛ കുറച്ച് ബീഫ് കൂടെ അതിൻ്റെ കൂടെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം അച്ഛ എല്ലും കപ്പയും കഴിക്കത്തില്ല. അതുകൊണ്ട് അതിന് വേറെ സെപ്പറേറ്റ് കറി വെക്കാൻ വേണ്ടിയിട്ട് ബീഫ് വാങ്ങിയതൊക്കെ അച്ഛ അരിഞ്ഞ് എല്ലാം റെഡിയാക്കി എടുക്കുന്നുണ്ട്. ആ സമയത്ത് നമുക്ക് എല്ല് എല്ലാം കഴുകി നമ്മൾ കുക്കറിലെടുത്താക്കിയിട്ടുണ്ട്. അതിനാവശ്യത്തിന് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് സ്പൂൺ മുളക് പൊടി, മുളക് പൊടി എരിവ് കുറഞ്ഞതായതുകൊണ്ടാണ് രണ്ട് സ്പൂൺ ഇട്ടത്. നമുക്കിനി വറുത്ത് ചേർക്കുമ്പോൾ വേറെ ചേർക്കാം. അപ്പം ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കറിവേപ്പിലയും അല്പം മസാലപ്പൊടി ഉപ്പും എല്ലാം ചേർത്തിട്ടാണ് നമ്മളിത് ഒരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ട് ഒന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് കുക്കറിനകത്ത് വേവാൻ വെക്കാം കേട്ടോ. ഈ വെളിച്ചെണ്ണ എന്ന് പറയുന്നത് നമ്മുടെ നമ്മളെടുത്തിരിക്കുന്ന എല്ലിനകത്ത് നെയ്യ് കുറവുള്ളതാണെങ്കിൽ ചേർത്താൽ മതി. നെയ്യ് നെയ്യ് ഉണ്ടെങ്കിൽ പിന്നെ വെളിച്ചെണ്ണ ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മളെടുക്കുന്ന എല്ലിൻ്റെ അളവിനനുസരിച്ച് വേണം എല്ലാം ചേർക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് അടുപ്പിലേക്ക് വെക്കാം. ആ സമയത്ത് നമുക്ക് കപ്പയൊന്ന് വൃത്തിയാക്കിയെടുക്കാം. നമ്മൾ മൂന്ന് കിലോ കപ്പയാണ് എടുത്തിട്ടുള്ളത്. ഒന്നര കിലോ എല്ലിന് നമ്മൾ മൂന്ന് കിലോ കപ്പയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ കപ്പ നമുക്ക് നന്നായിട്ടൊന്ന് പൊളിച്ച് അരിഞ്ഞ് വൃത്തിയാക്കിയെടുക്കാം. അപ്പം ഇത് ഓരോ നാട്ടിലും ഓരോ സ്റ്റൈലിലാണ് കേട്ടോ വെക്കുന്നത്. ഞാൻ നമ്മുടെ കൊല്ലത്തുനിന്ന് കഴിച്ചിട്ടുള്ളത് വേറൊരു ടേസ്റ്റിലാണ്, ഇവിടെ ഇടുക്കിയിൽ വേറൊരു ടേസ്റ്റിലാണ്. ഓരോ സ്ഥലത്തും ഓരോ രീതിയിലാണ്. അപ്പം നമുക്കിതൊന്ന് ഇടുക്കി സ്റ്റൈൽ എങ്ങനെയാണെന്ന് നോക്കാം. പക്ഷെ ഞാനിത് സ്വന്തമായിട്ട് ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഇങ്ങനെ മമ്മി ഉണ്ടാക്കി തരുമ്പോൾ കഴിച്ചിട്ടേ ഉള്ളൂ, ഞാൻ ഉണ്ടാക്കിയിട്ടില്ല ഇതുവരെ സ്വന്തമായിട്ട്. അപ്പോൾ നമ്മുടെ കപ്പയൊക്കെ നല്ലപോലെ അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ടോ. ചെറിയൊരു കയ്പുണ്ടായിരുന്നു നമ്മൾ വാങ്ങിയ കപ്പയ്ക്ക്. അതുകൊണ്ട് ഇതൊന്ന് രണ്ട് വട്ടം ഊറ്റിയെടുക്കണം. അപ്പോൾ നമ്മളൊരു വലിയ കലത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. കാരണം നമുക്ക് എല്ലും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണമല്ലോ. അപ്പോൾ അത് നമ്മൾ കപ്പ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് വെളുത്തുള്ളി, ഇഞ്ചിയും പച്ചമുളകും എല്ലാം ഒന്ന് വൃ റെഡിയാക്കി എടുക്കുക. ഇത് നമ്മൾ കറിക്കും കൂടെ വേണ്ടിയിട്ട് ഒന്നിച്ചെടുത്ത അതുകൊണ്ടാണ് കേട്ടോ അത്രയും വെളുത്തുള്ളിയും സവാളയൊക്കെ വന്നത്. നമുക്ക് എല്ലിനുള്ളത് നമുക്ക് കുറച്ച് മാറ്റി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കപ്പ വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന എല്ല് കറി അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് അതിനകത്ത് കപ്പ കപ്പയ്ക്കകത്ത് കുറച്ച് വെള്ളം കൂടുതലുണ്ടായിരുന്നേ. കാരണം ഞാൻ പറഞ്ഞത് രണ്ട് വട്ടം ഊറ്റിയപ്പം ഞാൻ വേവ് നോക്കാൻ ഇച്ചിരി ലേറ്റായി പോയി. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ അതിനുള്ള വറുത്ത് വെളുത്തുള്ളിയും ഇഞ്ചിയും സവാളയും പച്ചമുളകും കറിവേപ്പിലയും എല്ലാം ഇട്ട് മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ഇട്ട് നമ്മൾ സാധാ കറിക്ക് വെക്കുന്ന പോലെ തന്നെ അതിന് മസാലകൾ ചേർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ഇത് നമ്മൾ മസാല വറുത്ത് വെച്ചിരുന്ന കേട്ടോ. മസാല വറുത്ത് വെച്ചിരുന്നത് നമ്മൾ തറയിലേക്ക് ഇറക്കി വെച്ചിട്ട് ഇട്ട് കൊടുത്തതാണ്. ഇനി ഇതിനകത്ത് സ്പെഷ്യലായിട്ട് നമ്മൾ ചേർക്കുന്ന തേങ്ങ വറുത്ത് ചേർക്കും. തേങ്ങയും ഇതുണ്ട്. ഈ വറുത്ത് ചേർക്കുന്നത് തേങ്ങയാണ്. നല്ല വിളഞ്ഞ തേങ്ങ നന്നായിട്ട് വറുത്തെടുത്ത് അത് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് അതിൻ്റെ ഒരു കുറച്ച് ഭാഗം നമ്മൾ ഇതിനകത്ത് ഇട്ട് കൊടുക്കും. അത് ചേർത്ത് നമ്മൾ ഒന്നും കൂടി ഒന്ന് അടുപ്പിൽ വെച്ച് എല്ലാം കൂടെ ഒന്ന് സെറ്റായി വരുമ്പോൾ നമ്മൾ വാങ്ങി വെച്ച് കഴിഞ്ഞ് ഇച്ചിരി ചൂടൊക്കെ മാറി കഴിയുമ്പോൾ അതിൻ്റെ മുകളിലേക്ക് ബാക്കി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ വറുത്തതും കൂടെ ഇട്ട് കൊടുത്ത് നല്ല സെറ്റായിട്ട് നമ്മുടെ കപ്പ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ, പറഞ്ഞറിയിക്കാൻ വയ്യ. കാരണം ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ട് ഉണ്ടാക്കിയിട്ടില്ല ഞാനിതുവരെ. ഇത് മമ്മിയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഇതിന് സ്പെഷ്യലായിട്ട് ചേർത്തതെന്ന് വെച്ചാൽ തേങ്ങ വറുത്ത് ചേർക്കുന്നതൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണുവാണ്. സ്പെഷ്യലായിട്ട് ചേർക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ ഇതുവരെയും ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. നല്ലൊരു വിഭവമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. നമ്മൾ ഒരുപാട് എരിവൊന്നും ചേർത്തല്ല വെച്ചിട്ടുള്ളത്. പിന്നെ കുരുമുളകൊക്കെ ചേർക്കുമ്പോൾ നമ്മുടെ ഒരു എരിവിൻ്റെ റേഞ്ചിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. അപ്പം അടിപൊളി ടേസ്റ്റാണ്. ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും.